ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്ന ചൂട് കഴിഞ്ഞ വർഷങ്ങൾ വരെ ഉള്ളതിനേക്കാൾ വളരെ കൂടുതലാണ്. കാര്യം ഇപ്പം മെയ് അവസാനിക്കുന്നതേ ഉള്ളൂ, അൻപത്തി ഒന്ന് ഡിഗ്രി വരെ ആയിട്ടുണ്ട് ചൂട്. അപ്പോൾ ഈ ചൂട് സമയത്ത് ഗവൺമെൻറ് ഒഫീഷ്യൽസ് തന്നെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്. വെള്ളം കുടിക്കണം, ഈ ചൂട് സമയത്ത് പുറത്തിറങ്ങരുത്, അതുപോലുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, വേറെ ഒരുപാട് രോഗങ്ങൾ വരാനുള്ളൊരു സാധ്യത കൂടിയുണ്ട് ഈ ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരുന്നാൽ. അപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് ഡോക്ടർ മെർലിൻ, ആയുർമന ആയുർവേദിക് ക്ലിനിക്കിലെ ഡോക്ടറാണ്, ഷാർജ മുവൈലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഡോക്ടർ മെർലിൻ സംസാരിക്കുന്നത്.
ചൂട് കൂടുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ആഹാര രീതി, നമ്മൾ കൂടുതലും നോൺ വെജിറ്റേറിയൻ, ഔട്ട്സൈഡ് ഫുഡുകൾ, spicy food, alcohol, cigarette smoking, ഇത് കൂടുതലായിട്ടും യു എ ഇയിൽ കാണാറുണ്ട്. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ ആളുകളിൽ കൂടുതലായും ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ്, അതായത് നെഞ്ചെരിച്ചിൽ, പുളിച്ചു തകട്ടൽ, മലം പോകുമ്പോൾ ഭയങ്കര വേദന, ബുദ്ധിമുട്ടുകൾ, രക്തം കാണുക, ഈ കണ്ടീഷൻസുകൾ ഇപ്പം കുഞ്ഞു കുട്ടികളിലും ഗർഭിണികളിൽ വരെ കാണുന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ഈ രക്തം കാണുമ്പോൾ മിക്കവാറും ആളുകളും പേടിക്കും. അപ്പോൾ ആ രക്തം കാണുമ്പോൾ എങ്ങനെ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതായത് ഇപ്പോൾ ഫിഷർ എന്ന് പറയുന്ന രോഗത്തിൽ വേദനയോടുകൂടി മലത്തോടൊപ്പമായിരിക്കും ബ്ലഡ് കാണുക. എന്നാൽ പൈൽസിൽ രക്തം ചീറ്റി വരുന്നതായിട്ടാണ് കാണുക. പൈൽസിൽ അത്രയ്ക്ക് വേദനയൊന്നും വരില്ല, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ ചെറിയൊരു വേദനയും ബുദ്ധിമുട്ടും ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ കാണാറുണ്ട്. ഫിസ്റ്റുല പോലെയുള്ള രോഗങ്ങളിൽ രക്തവും പഴുപ്പും കൂടിയാണ് കാണുക. എന്നാൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിലാണെങ്കിൽ ആദ്യമേ തന്നെ ഒരു ബ്ലീഡിങ് മാത്രമായിരിക്കും കാണുക. അപ്പം ഈ രോഗങ്ങൾ ഓരോന്നിലും ലക്ഷണം രക്തം വരുന്നത് തന്നെയാണെങ്കിലും ഇത് പല ബുദ്ധിമുട്ടുകളും എന്നാൽ മാരകമായ ക്യാൻസർ വരെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ ആയുർമനയിൽ എക്സാമിൻ ചെയ്ത് നോക്കിയിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ലേഡി ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്, അത് എക്സാമിൻ ചെയ്ത് നോക്കി ഇത് ഏത് രോഗമാണെന്ന് നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സയാണ് നൽകാറ്.
ശരിക്കും പറഞ്ഞാൽ പലർക്കും ഇത് വന്ന് പറയാനുള്ളൊരു മടിയുണ്ടാവും. കാര്യം ഞാൻ എങ്ങനെ ഡോക്ടറോട് സംസാരിക്കും, പ്രത്യേകിച്ച് ലേഡീസ് എന്നോ നേരത്തെ ഡോക്ടർ പറഞ്ഞല്ലോ.
അതെ അതെ
അപ്പോൾ ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ഇവിടെ ജെൻസിന് വേണ്ടിയിട്ടും സെപ്പറേറ്റ് ഡോക്ടേഴ്സ് ഉണ്ട്, ലേഡീസിനും ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ വന്ന് ഡോക്ടറെ കാണാം. ആയുർവേദത്തിൽ അതിന് നല്ല രീതിയിലുള്ള ചികിത്സാ പ്രതിവിധികളും ഉണ്ട് അല്ലേ ഡോക്ടറെ?
അതെ അതെ.
ഇപ്പോൾ ഡോക്ടർ മെർലിൻ പറഞ്ഞത് ഈ സമ്മർ സീസണിൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കുറിച്ചാണ് ഡോക്ടർ സംസാരിച്ചത്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഔട്ട്ഡോറിൽ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ പൊടിയൊക്കെ അടിച്ചിട്ട് കണ്ണിനുണ്ടാവുന്ന പ്രശ്നങ്ങളും ഉണ്ട്. സമ്മർ സീസണിൽ അത് വളരെ കൂടുതലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അതെന്തൊക്കെയാണ് അതിൻ്റെ ആ രോഗങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഡോക്ടർ മുഹസീന സംസാരിക്കുന്നത്.
നമ്മൾ ഔട്ട്ഡോറിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് ഈ യു വി റേസിന് എക്സ്പോഷർ വരും. അപ്പോൾ അവർ നിർബന്ധമായിട്ടും സൺ ഗ്ലാസസ് വിയർ ചെയ്യണം. അതുപോലെ ഈ സമയത്ത് കാണുന്ന അസുഖങ്ങളാണ് കൺജക്റ്റിവൈറ്റിസ്, ചെങ്ങണ്ണ് പോലത്തത്. അത് ബാക്ടീരിയൽ ആവാം, വൈറൽ ആവാം. ബാക്ടീരിയൽ ആണെങ്കിൽ അത്ര അത്ര ഇതില്ല, നമുക്ക് പീളകെട്ടൽ, വെള്ളം വരൽ, വേദന, അതുപോലത്തെ സിംറ്റംസ് ആയിരിക്കും. വൈറലാണെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇച്ചിരിയും കൂടി ബുദ്ധിമുട്ടാണ്, പീളകെട്ടൽ അതിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യുക, ഇത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുന്നതിന് മുന്നേ ട്രീറ്റ് ചെയ്യുക പ്രോപ്പറായിട്ട്.
അതുപോലെ കാണുന്നതാണ് ഡ്രൈ ആയി, കണ്ണിൽ റെഡ്നെസ് വരിക, ചൊറിച്ചിൽ വരിക, അലർജിക് റിയാക്ഷൻസ് കൂടുതലായിട്ട് കാണുക. പ്രത്യേകിച്ച് സിസ്റ്റം കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി റൂൾ എന്ന് പറയുന്ന റൂൾ, അതായത് നമ്മൾ ട്വൻറ്റി മിനിറ്റ്സ് സിസ്റ്റത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നുള്ള ട്വൻറ്റി സെക്കൻഡ്സ് പുറത്തോട്ട് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റിനെ വാച്ച് ചെയ്യുക. ഇത് കണ്ണിനെ കുറച്ചും കൂടി റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ രാത്രി കണ്ണിൽ നെയ്യുകൾ, ആയുർവേദത്തിൽ പറയുന്ന ചില നെയ്യുകളുണ്ട്, അത് ഡ്രോപ്സ് ആയിട്ട് ഒഴിച്ചാൽ മതി. ഡ്രോപ്സ്, ജീവന്ത്യാദി, ത്രിഫല എന്നൊക്കെ പറയുന്ന നെയ്യുകൾ ഒഴിച്ച് കിടക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സമ്മറിൽ നമുക്ക് നമ്മുടെ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും.
ഇതുപോലെ സമ്മറിൽ വരുന്ന പല അസുഖങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഡോക്ടേഴ്സിനെ കാണാം. ലേഡി ഡോക്ടേഴ്സും ഉണ്ട്, ജെൻസിന് സെപ്പറേറ്റ് ഡോക്ടേഴ്സും ഉണ്ട്. അപ്പോൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളത് ഗുരുതരമാവാതെ നമുക്ക് ആയുർവേദത്തിൽ അതിന് കൃത്യമായ ചികിത്സാ രീതികളുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സിനെ വന്ന് കാണുക. ആയുർമന ആയുർവേദിക് സെന്ററിന് മൂന്ന് എമിറേറ്റുകളിൽ ഔട്ട്ലെറ്റുകളുണ്ട്. ഒന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഷാർജ മുവൈലയിലാണ്, പിന്നെ ഒരെണ്ണം ഉള്ളത് അജ്മാനിലും അടുത്തത് ദുബായിലും സിലിക്കൺ ഒയാസിസിലുമാണ്. അപ്പോൾ ഇവിടെ ഏത് സ്ഥലത്ത് നിങ്ങൾക്ക് പോകണമെങ്കിലും ഗൂഗിൾ മാപ്പിലോ വെയ്സിലോ പോയിട്ട് മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നേരെ അവിടെ എത്താം, ഡോക്ടേഴ്സിനെ കാണാം, ട്രീറ്റ്മെൻറ്റും എടുക്കാം.